ചില കാര്യങ്ങൾ ഒരുപാട് പേര് കൂടി ചേർന്ന് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങൾ, ഉദാഹരണത്തിന് ഒരു രാഷ്ട്രം എന്നുള്ള സങ്കല്പം, അല്ലെങ്കിൽ ഈവൻ ചെറിയൊരു ഫുട്ബോൾ ടീമാണെങ്കിൽ അതിനകത്ത് കുറച്ച് റൂൾസ് തയ്യാറാക്കിയിട്ട് അതനുസരിച്ച് എല്ലാവരും അതിലെ വിശ്വസിച്ച് അത് കളിക്കുന്നു. അതുപോലെ ഈ മതത്തിൻ്റെ കാര്യം പറഞ്ഞത്, നിയന്ത്രിക്കാനും നിസ്കരിക്കാനും നമസ്കരിക്കാനും പഠിപ്പിക്കുന്ന നിയന്ത്രണം എന്നുള്ള അതിൻ്റെ ഒരു രൂപം മാറിയിട്ട് ഇപ്പോൾ ജനാധിപത്യം വന്നു. ജനാധിപത്യത്തിൽ ഈ ഇക്വാലിറ്റി എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴും ഒരു കുറച്ച് പേര് പല കാര്യങ്ങളിലും പൂർണ്ണ നിയന്ത്രണം പല കാര്യങ്ങളിലും ഇല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഹരാരി പറയുന്നത് ഇനിയുള്ള അടുത്ത ദൈവം സിലിക്കൺ വാലി എന്നായിരിക്കും, മിഡിൽ ഈസ്റ്റിൽ നിന്നായിരിക്കത്തില്ല. കുറച്ച് മനുഷ്യരിരുന്ന് ബാക്കിയുള്ള മനുഷ്യരെ മുഴുവൻ നിയന്ത്രിക്കുന്ന രീതിയിൽ അവരുടെ ഇൻവെൻഷൻസും പുതിയ കാര്യങ്ങളും അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് ബാക്കിയുള്ള മനുഷ്യർ ഉപയോഗിക്കുന്നു. അവർ ഒരു സ്ഥലത്തിരുന്ന് കൺട്രോൾ ചെയ്യുന്നു കംപ്ലീറ്റ്. ഈവൻ ഒരു പ്രൊഡക്റ്റായിട്ട് പോലും മനുഷ്യൻ്റെ ആവശ്യമില്ല, അവർ ബാക്കിയുള്ളവർ ഇറലവൻ്റായിട്ട് മാറുന്ന ഒരു സംവിധാനം. അതിന് ഇപ്പോൾ ഉള്ള പ്രത്യയശാസ്ത്രങ്ങൾക്കൊന്നും അതിനൊരു പോംവഴിയില്ല. കമ്മ്യൂണിസം, ലിബറലിസം ഒന്നും. കാരണം ഈ പവർട്ടി, നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം, പക്ഷേ ഈ ഇറിലവൻസ് എന്ന് പറയുന്നൊരു കാര്യം, കുറേ മനുഷ്യർ നിങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കാര്യമില്ലെന്നുള്ള രീതിയിൽ ബാക്കി കുറച്ച് പേര് ഈ ലോകം മുഴുവൻ പല ഇപ്പം തന്നെ അങ്ങനെ ആയിട്ടുണ്ട്. വലിയ വലിയ കോർപ്പറേഷൻസ് ലോകത്തെ വലിയ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന രീതിയിൽ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു ഉദാഹരണം പറഞ്ഞ, ഇപ്പം അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷന് വാഷിങ്ടൺ പോസ്റ്റ് ആരെയാണ് എൻഡോഴ്സ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നില്ല. കാരണം അതിൻ്റെ കോർപ്പറേറ്റ് ഓണർഷിപ്പ് പറയുന്നത് വേണ്ട, അതിൽ നമ്മളാരെയും ആർക്കും പക്ഷം ചേരണ്ട എന്നുള്ളതാണ്. അതേപോലെ ട്രംപിൻ്റെ ഇലക്ഷൻ്റെ സമയത്ത് ഈ ട്വീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കുറേ ഹേറ്റ് ട്വീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് ആ ട്വിറ്റർ കമ്പനി ഇയാളുടെ ട്വിറ്റർ അക്കൗണ്ട് അങ്ങ് ക്ലോസ് ചെയ്തു. അപ്പോൾ പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ല ആരാണ് ലോകം നിയന്ത്രിക്കുന്നത്. ഇങ്ങനെ ഈ വലിയ കോർപ്പറേഷൻസ് അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ശക്തികൾ, ചിലപ്പോൾ രാഷ്ട്രങ്ങൾ ഒക്കെ ബാക്കിയുള്ള ബഹുഭൂരിപക്ഷ ആളുകളെ നിയന്ത്രിക്കുന്ന ഒരു സിസ്റ്റത്തിൽ കൂടെ അല്ലേ നമ്മളെന്നും കടന്നു വന്നിട്ടുള്ളത്. നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, അതിന് എല്ലാവരും ഈക്വലാന്ന് പറയുമ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുകയും വേണം. എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, മാനുഷികമായിട്ടുള്ള പരിഗണനകൾ എല്ലാവർക്കും ബേസിക്കായിട്ടുള്ളത് വേണം എന്ന് പറയുമ്പോഴും മതത്തിൻ്റെ യുക്തി താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞിരിക്കുന്നത്, അതായത് നമുക്കൊരു മൈൽ സ്റ്റോൺ വേണം, എന്തെങ്കിലും ഒരു അടയാളം വേണം, ദൈവം എന്ന് പറയുന്ന അങ്ങനെ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ഇപ്പോഴും ആ പഴയകാല ഈ കാളവണ്ടിയുടെയും കുതിരയുടെ അങ്ങനെയുള്ള കാര്യങ്ങൾ പോയിട്ട് പുതിയ രീതിയിലുള്ള, അതിനെ മതമെന്ന് വിളിക്കാം, അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള കോർപ്പറേഷൻസ് ഈ ബാക്കി മനുഷ്യരെ നിയന്ത്രിക്കുന്നൊരു സംവിധാനം എന്ന് വിചാരിക്കാം. പുതിയ ലോകക്രമത്തിൽ ഇതിൻ്റെ തന്നെ, അതായത് മൃഗങ്ങളുടെ ഇടയിലില്ലാത്തൊരു യൂണിറ്റി അല്ലെങ്കിൽ മനുഷ്യരുടെ ഇടയിൽ ഈ കൺട്രോൾ ചെയ്യാന്നുള്ളൊരു കാര്യം എന്നും നടന്നിട്ടില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഈ പറഞ്ഞതൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളതൊന്നുമില്ല. അത് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് നമ്മളീ പറയുന്നത്. മനുഷ്യരെ ഇപ്പം ഞാൻ നേരത്തെ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് ജനാധിപത്യത്തിനകത്ത് തിരഞ്ഞെടുത്ത ആൾക്കാരെ വിട്ടാലേ അവർ ഭരിക്കും.
ജനാധിപത്യത്തിനകത്ത് ഭരണമില്ല, ക്രമീകരണം എന്നതിന് വാക്ക് വരും, അറേഞ്ച്മെൻറ്റ്. ഇപ്പം നമ്മളെല്ലാവരും കൂടെ ഈ കസേരയിൽ ഇരിക്കുന്നു എന്ന് പറയുന്നതാണ് അതിൻ്റെ ക്രമീകരണം. ഇപ്പം നമ്മൾ ടാക്സ് പിരിക്കുക എന്ന് പറയുന്ന സാധനം ഏറ്റവും സാധ്യമായിട്ടുള്ളത്, ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള, അപ്പം നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള അത് എല്ലാവർക്കും കൊടുക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്നതാണ് ജനാധിപത്യ സംവിധാനം. ആ മേഖലയിൽ ചെയ്യുന്നതിനു പകരം ഒരു രാജാവിന് പകരം 15 രാജാവിനെ ഉണ്ടാക്കുന്നതാണ് നമ്മളിപ്പോൾ ജനാധിപത്യം എന്ന് തെറ്റിദ്ധരിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 1947 ആഗസ്റ്റ് 16-ാം തീയതി, അല്ലെങ്കിൽ 1950 റിപ്പബ്ലിക്കായി ഡിക്ലെയർ ചെയ്ത് ഭരണഘടന വന്നതിന് ശേഷം ഈ വിഷയം അറിയുന്നത്, ഈ ജനാധിപത്യം വന്നു എന്നോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ ഏതെങ്കിലും വില്ലേജ് ഓഫീസിലിരിക്കുന്നവർ അറിഞ്ഞിട്ടുണ്ടോ? കോടതിയിലിരിക്കുന്ന ഏതെങ്കിലും ഒരു കോന്തൻ അറിഞ്ഞിട്ടുണ്ടോ? ഒരു പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഒരു അധ്യാപകൻ അറിഞ്ഞിട്ടുണ്ടോ? ഇവരാരും അറിഞ്ഞിട്ടേ ഇല്ല. അറിഞ്ഞതാരാണ്? ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് അധികാരം കൈപ്പറ്റിയ ഒരു കൊടി മേപ്പോട്ട് ഉയർത്തിയപ്പോൾ ഒരു 100-500 പേരവിടെ നിന്നവരാണ് അറിഞ്ഞിട്ടുള്ളത്, ഇത് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ജനാധിപത്യം വന്നുവെന്നോ അല്ലെന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിയെന്നോ ജനങ്ങളറിഞ്ഞിട്ടില്ല. തെണ്ടി നടക്കുന്നവന് കയ്യിൽ കാശ് കൂടുതൽ വീണോ? വില്ലേജ് ഓഫീസിൽ പോയി ഇരിക്കുന്ന ആളിന് ഈ വന്നിരിക്കുന്നത് പ്രജയല്ല പൗരനാണെന്ന് അറിഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, അറിഞ്ഞിട്ടേ ഇല്ല. ഇന്ത്യക്കാരറിഞ്ഞിട്ടേ ഇല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ ആദിവാസികൾ ഇന്ത്യ ഉണ്ടായെന്നറിഞ്ഞെന്ന്? ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ അറിയാത്ത കാര്യം നടക്കുന്നു എന്നും അല്ല, രാജാവിൻ്റെ ഭരണം തുടരുകയാണ്. ബ്രിട്ടീഷുകാർക്ക് പകരം വടക്കേ ഇന്ത്യക്കാർ തെക്കേ ഇന്ത്യക്കാരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഹിന്ദിയൊക്കെ പഠിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നത്. നമ്മൾ നേരത്തെ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്, അതിന് പകരം പഠിപ്പിക്കുന്നതാണത്. അല്ലാതെ ഇവിടുത്തെ സ്റ്റേറ്റുകളെല്ലാവരും കൂടെ യൂണിയൻ ഗവൺമെൻറ്റാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ആളുകൾ പറയും. എവിടെയാണ് യൂണിയൻ? സെൻട്രൽ ഗവൺമെൻറ്റാണ് അവിടെ ഉള്ളത്. നമ്മൾ തിരഞ്ഞെടുത്ത ജനങ്ങളാണ് of the people, by the people, for the people എന്നല്ലേ പറയുന്നേ. പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ കേരള ഗവൺമെൻറ്റിനെ സെൻട്രൽ ഗവൺമെൻറ് പിരിച്ചുവിടുന്നത്? എങ്ങനെ പിരിച്ചുവിടും പറ? പിരിച്ചുവിടാനായിട്ട് ഏത് കോന്തനാണ് മേളിലുള്ളതെന്നാണ് എൻ്റെ ചോദ്യം. ആരാണ് ഈ പ്രൈം മിനിസ്റ്റർ? ഇങ്ങനൊന്നും അല്ലത്. ഇനി അമേരിക്കയിലെ കാര്യം പറയുമ്പോൾ കേട്ടാ തോന്നുന്നു അമേരിക്കക്കാർക്ക് ഭയങ്കര വിവരമാണ്, ജനാധിപത്യ വിവരം വന്ന് അവിടെ മൂക്ക് മുട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു. അവിടെ 300 കൊല്ലം മുമ്പുണ്ടാക്കിയ രാജാവിൻ്റെ ഭരണമാണ്. 4 കൊല്ലം അവന്മാർ പ്രസിഡന്റ് എന്ന് പറയുന്നവൻ ചക്രവർത്തിയേക്കാളും വലുതാ. എന്തറിഞ്ഞിട്ടാണ് നിങ്ങളത് പറയുന്നത്? അറിഞ്ഞിട്ടില്ല ജനാധിപത്യം എന്താണെന്ന്.
തെറ്റായിട്ട് ധരിക്കാതൊക്കെ. ഇപ്പോഴും ഒരു പപ്പറ്റിനെ അവിടെ വെച്ചിട്ടുണ്ടല്ലോ ഇംഗ്ലണ്ടിൽ, രാജാവ് കാണാനായിട്ട് ആൾക്കാർ ചെല്ലുമ്പോൾ ടൂറിസത്തിന് വേണ്ടി വെച്ചിട്ടില്ലേ? അപ്പോഴും അവന്മാരെ അത് വിടാത്ത എന്താ? അവിടെ ബാക്കിയുള്ളവർക്ക് മറ്റുള്ളവരെ ഭരിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് മനുഷ്യ പ്രശ്നമാണെന്ന് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലാതെ ഇവിടെ കേരളത്തിനകത്തോ ഇന്ത്യക്കാരുടെയോ ഒന്നുമല്ല. ജനാധിപത്യം എന്താണെന്ന് അറിയേണ്ടതുണ്ട്. സിസ്റ്റം ഇല്ലായ്മയല്ല, ഇതുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. സിസ്റ്റം വേണ്ടാന്നല്ല, പുത്തൻ സിസ്റ്റം ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് കേരളത്തുകാർക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ കോന്തന്മാർ, ഈ വടക്കേ ഇന്ത്യക്കാരന്മാരെല്ലാവരും കൂടെ അവിടെ മണ്ടേ കയറിയിരുന്ന് നമ്മളെ ഭരിക്കുന്നത് കാരണം കൊണ്ടാണ് നമുക്ക് ഒരു രാജ്യം കൊണ്ടുപോകാൻ പറ്റാത്തത്. നമുക്ക് കേരള ബാങ്ക് ഉണ്ടാക്കാൻ നിർബന്ധിച്ചില്ലേ? കിഫ്ബി ഉണ്ടാക്കാൻ നിർബന്ധിക്കപ്പെട്ടില്ലേ? ഇതൊക്കെ എന്തിനാണ് നമ്മൾ ഉണ്ടാക്കേണ്ടി വരുന്നത്? നമ്മൾ കൊടുക്കുന്ന കാശ് മുഴുവൻ അവരങ്ങ് കൊണ്ടുപോയിട്ട് അവന്മാർ ഇഷ്ടമുള്ളതുപോലെ പെരുമാറുന്നതുകൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യേണ്ടി വരുന്നത്. ഇപ്പം ഞാനിതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്ത് UAPA charge ചെയ്ത് ഇടത്തില്ലേ? ഇതല്ലേ ചെയ്യുന്നേ? ഇതൊന്നുമല്ല ജനാധിപത്യം. സെൻട്രലൈസേഷൻ, ഏക അഖണ്ഡ ഭാരതം, ഏക എലക്ഷൻ, ഏക പെൻഷൻ എന്ന് ഏകം എന്ന് കേൾക്കുമ്പോൾ അതിനെ പേടിച്ചോണം. ഏകം എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിഞ്ഞു. കാരണം ലോകത്തെ ഇവിടുത്തെ ഇന്ത്യക്കാരുടെ വേദാന്തമാണ് ഏകം. അവന്മാരുടെ ജീവിതകാലത്ത് സമത്വം കേട്ടിട്ടില്ല, അതിനകത്തൊന്നും ഉണ്ടാകത്തേയില്ല. അതുകൊണ്ട് അതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു സിസ്റ്റം പുതിയതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള പുത്തൻ ഘടനയുടെ കാര്യമായി പറയുന്നത്. കോടതിക്കകത്ത് ഇപ്പോഴും കോർട്ട് നിന്ന് അവിടുത്തെ ചിപ്പായിമാരിട്ട് കൊടുക്കുമ്പോൾ ഇടാനിരിക്കുന്ന കഴുതകളല്ലേ ഉള്ളത്. അവനൊക്കെ എന്താണ് ഒരു ദിവസം ആലോചിക്കാത്ത? ഈ റോഡിൽ കൂടെ വണ്ടിക്കകത്ത് ഇരുന്നിട്ട് പോകുമല്ലേ? ഈ ഗട്ടർ കണ്ടിട്ട് ഒരു ദിവസം സുമോട്ടോ കേസ് ഏതെങ്കിലും ഒരുത്തനെടുത്തിട്ടുണ്ടോ ഇവിടുത്തെ കോടതിയിലിരിക്കുന്നവനൊക്കെ? അവനെ ഇവിടുത്തെ പൗരനല്ലേ? അവന് കണ്ണ് കാണത്തില്ലേ? നമ്മൾ PL കൊണ്ടുപോയി കൊടുത്താൽ മാത്രമേ അവനൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. എന്താ കണ്ണ് കാണാത്തവനൊക്കെ? എവിടെ നോക്കിയാണ് വണ്ടിക്കകത്തിരിക്കുന്നത്? ഇപ്പം എൻ്റെ പേരിൽ സുമോട്ടോ കേസ് എടുക്കുമല്ലോ. ഈ സുമോട്ടോ കേസ് ഇവിടെ നടക്കുന്ന ഈ ഗട്ടർ കാണുമ്പോൾ എന്താ എടുക്കാത്തേ? അതുകൊണ്ട് അങ്ങനത്തെ വിവരമൊന്നും ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്നൊന്നുമില്ല ഞാൻ. അതുകൊണ്ട് ജനാധിപത്യത്തിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പം നമ്മൾ പുതിയ സിസ്റ്റം ഉണ്ടാക്കുന്നതിനെ പറ്റിയായി പറയുന്നത്. ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ തിരഞ്ഞെടുക്കണം. ഊബറുകാരനുണ്ടായി കണ്ടിട്ടുണ്ടോ? ഊബർ ഡ്രൈവർ അതിനകത്ത് കയറിപ്പോയവന് വിലയിരുത്താൻ അവകാശമുണ്ട്. ആ ഊബർ ഡ്രൈവർക്ക് ഇതിനകത്ത് വണ്ടിക്കകത്ത് കയറിയിരിക്കുന്ന യാത്രക്കാരൻ ശല്യക്കാരനാണെങ്കിൽ അതിന് വിലയിരുത്താനുള്ള സൗകര്യമുണ്ട്. അവിടെ അങ്ങനെയാണ് ജനാധിപത്യം വരുന്നത്. അക്കൗണ്ടബിലിറ്റി ഉണ്ടാകണം. പെൻഷൻ മേടിച്ചിട്ട് 10-60 വർഷം കുത്തിയിരുന്ന് പണിയെടുത്തിട്ട് പെൻഷൻ മേടിച്ചിരിക്കുന്നവനെ ഒരു അക്കൗണ്ടബിലിറ്റിയും ലോകത്തില്ല. അടുത്ത 30 വർഷം ഇലക്ഷൻ നടന്നില്ലെങ്കിൽ ഭരണം നടക്കുമോ?
നടക്കും. അതാണ് ജനാധിപത്യം ഇല്ല എന്ന് പറയുന്നത്. ഭരണം നടക്കും. ഇവിടെ നമ്മളെ എലക്ട് ചെയ്യുന്ന കോന്തന്മാരല്ല ഈ ഭരിക്കുന്നത്. അതാണ് ഭരണകൂടം എന്ന് പറയുന്നത്. ഈ സാധനം അഴിച്ചു പണിയണമെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അവിടെ അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയാണെന്ന് കാണിക്കാനൊന്നുമല്ല. അവിടെ ഇരിക്കുന്ന യൂറോപ്പിലിരിക്കുന്നവനെ തന്നെ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഉണ്ടാക്കിയെടുക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ കേരളത്തിനകത്ത് നമ്മൾ ഈ എന്താ പറയണ്ടേ, സ്ത്രീകളുടെ കുടുംബശ്രീ എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ടാക്കിയത് ലോകത്താദ്യമായിട്ടാണ്. ജനകീയ ആസൂത്രണം എന്ന് പറഞ്ഞാൽ ആലോചിക്കാനായിട്ട് ആളുകളെ ഇവിടെ നടന്ന് നോക്കുന്ന സാധനമൊക്കെ കണ്ടുപിടിച്ചില്ലേ? പക്ഷെ അവർക്ക് എക്സ്പെർട്ട് നോളജ് ഇല്ല. അപ്പോൾ അവർക്ക് പരമാവധി എന്താണ്, പാലം വയ്ക്കാം, റോഡ് വയ്ക്കാം, എത്ര കവുങ്ങുണ്ട് എത്ര തെങ്ങുണ്ടെന്നറിയാം. അവന് ഇൽമനൈറ്റ് ഉണ്ട് ബോക്സൈറ്റ് ഉണ്ടെന്നൊന്നും അറിയാനുള്ള വിവരമില്ല. അപ്പോൾ ആളുകളുടെ ആസൂത്രണ കഴിവിന് വിദ്യാഭ്യാസം വേറെ വരണ്ട, എക്സ്പെർട്ട് നോളജിന് പകരമല്ല. പക്ഷേ അവസാനത്തെ ആളും പ്രധാനമാണെന്നറിയുന്നതാണ് ജനാധിപത്യം. മാതൃകാപരമായി ശിക്ഷിക്കുന്നതല്ല ജനാധിപത്യത്തിന്, അത് ശിക്ഷയില്ല. എന്താണ് പിന്നുള്ളത്? നിയന്ത്രണങ്ങളാണുള്ളത്, റെസ്ട്രിക്ഷൻസ് ആണുള്ളത്. തൂക്കിക്കൊന്നുകൂടാ ഒരുത്തനെ. ഇറങ്ങിയാൽ എല്ലാവരും വെട്ടുന്ന ഒരുത്തനുണ്ടായിപ്പോവും, കണ്ണ് കാണാതെ ഒരുത്തനുണ്ടായിപ്പോവും. അവനെ നിയന്ത്രിക്കേണ്ടതുണ്ടാവും, സംരക്ഷിക്കേണ്ടതുണ്ടാവും. അവസാനത്തെ ആൾ അല്ല, മാതൃകാപരമായി ശിക്ഷിക്കുന്നതൊക്കെ രാജാവ് റോഡിൻ്റെ സൈഡിലെ കുന്തത്തെ കുത്തിവെക്കുന്നതാണ് മാതൃകാപരമായി ശിക്ഷിച്ചിരുന്നത്. വല്ലവരെയും പേടിപ്പിച്ച് കാണിക്കാനാണ്. ഇതൊന്നും അല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാളെ മാതൃകാപരമായിട്ട് അങ്ങ് ശിക്ഷിച്ചാൽ മതിയോ? തിരിച്ച് സമൂഹത്തിനകത്ത് വരാനാണ് ജനാധിപത്യത്തിനകത്തെ ശിക്ഷ. നവീകരണ പ്രവർത്തനമാണ്. ഇതൊക്കെ യൂറോപ്പിലൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ ജയിലിലൊന്നും ആളില്ല. അതുകൊണ്ട് കുറച്ച് പഠിക്കാൻ അവിടെ പോവാ എന്ന് വിചാരിച്ച കാരണം കൊണ്ട് അവിടെ ഒരു ഇനം ജനതയെ അവിടെ ഉള്ളു. അത് കാരണം അവന്മാർക്ക് സങ്കീർണമായിട്ട് ഇതുവരെ വിഷയം അറിഞ്ഞൂടാ. കേരളമൊക്കെ അങ്ങനല്ല, ആയിരക്കണക്കിന് തരത്തിലെ വ്യത്യസ്തരായ മനുഷ്യർ ഒന്നിച്ചുള്ള സ്ഥലമാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തെടുത്ത് പറയുന്നത് അവർ 4 ദിവസം ഇരുന്ന് ആലോചിച്ച് പഠിക്കേണ്ടി വരും. അല്ല, നമുക്ക് വിവരം കുറഞ്ഞു പോയി, അവന്മാർക്ക് വിവരമുണ്ടെന്ന് സായിപ്പിന് വിവരമുണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്ന വഴിയാണ് ഈ ഇതുകൊണ്ട്. സായിപ്പ് എന്ന് പറഞ്ഞാൽ സാഹിബ് എന്നാണ്, മാസ്റ്റർ എന്നാണ്. അതുകൊണ്ട് അതെല്ലാം അവിടെ നിന്ന് ഇങ്ങനെ ഇറക്കുമതി ചെയ്യേണ്ട, നമ്മുടെ അടുത്തൊന്ന് പഠിച്ചാൽ മതി. അപ്പോൾ ഇപ്പം ഞാനും നിങ്ങളും തമ്മിൽ സംസാരിക്കുന്ന ഈ വിഷയം യൂറോപ്പിലിരിക്കുന്നവന്മാർക്ക് അറിയാവുന്നതൊന്നുമല്ല. അത് അവിടെ പോയി വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന പോലെ പടിഞ്ഞാറോട്ട് നോക്കിയിട്ട് പറയുകയൊന്നും വേണ്ട, നമ്മുടെ അടുത്തൊന്നും പഠിച്ചാൽ മതി അവർ. അതുകൊണ്ട് അത്തരത്തിലുള്ള വ്യത്യാസം വടക്കേ ഇന്ത്യക്കാർ പഠിക്കേണ്ടി വരും. തമിഴ്നാടും നമ്മൾ തമ്മിൽ ചേർത്തുകൊണ്ട് പോകാൻ ഒക്കത്തില്ല. ജാതി കഴിഞ്ഞ 50 വർഷം മുമ്പ് കേരളം അങ്ങനെ ഇരുന്ന് അതുപോലെ ഇരിക്കുകയാണ് തമിഴ്നാട്.
കോയലീഷൻ ഗവൺമെൻറ്റുകളെ ഉണ്ടാകാവൂ. അല്ലാതെ അഖണ്ഡ ഭാരതവും സെൻട്രൽ ഗവൺമെൻറ്റും ഒന്നും നമുക്ക് ആവശ്യമില്ല. യൂറോപ്യൻ യൂണിയൻ ഉണ്ടാകുന്നത് പോലെ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടതുപോലെ പിരിച്ചുവിടേണ്ടതാണ് ഇന്ത്യ. ബ്രിട്ടീഷ് വിരുദ്ധത കൊണ്ട് മാത്രം ഒന്നിച്ച് നിന്നതാണ്, അല്ലാതെ ജനാധിപത്യമൊന്നും അറിഞ്ഞിട്ടല്ല. ജാതി സമ്പ്രദായം നിൽക്കുന്ന വടക്കേ ഇന്ത്യക്ക് അത് പാടാണ്. അതുകൊണ്ട് ഇതുപോലുള്ള പരസ്പരം ഇപ്പം ഞാനിരുന്ന് സംസാരിക്കുമ്പം തമിഴ്നാട്ടുകാരന് ഞാൻ പറയുന്നത് മനസ്സിലാകാത്ത അത്രയും അകലമുണ്ട്. അതുകൊണ്ട് അവർ വേറെ പഠിച്ചാൽ മതി. പക്ഷെ നമുക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റും. അത് ഒന്നിച്ച് നിൽക്കാൻ പറ്റുമെന്നുള്ള കാര്യം നമ്മൾ ഇന്ത്യൻ യൂണിയൻ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ മനസ്സിലാവും. അതിനപ്പുറത്തോട്ട് അഡ്മിനിസ്ട്രേറ്റീവായിട്ട് യോജിച്ചുകൂടാ. വ്യത്യസ്തമായ സംസ്കാരവും വ്യത്യസ്തമായിട്ടുള്ള സവിശേഷതകളും ഉള്ളതാണ് ഓരോ ജനതയും. അതുകൊണ്ട് ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് മാറേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ശക്തിയും അധികാരവും ഉണ്ടാക്കുന്നതല്ല. രാജാവിൻ്റെ കാലത്തായിരുന്നു സേന ഉണ്ടാക്കി മറ്റ് രാജ്യങ്ങളെ കീഴടക്കേണ്ട യുക്തി ജയിക്കുന്നത്, പട്ടാളം വേണ്ടിയിരുന്നത്. ഇതെന്തിനാണ് ഈ പട്ടാളമൊക്കെ ഇന്ന്? പാസ്പോർട്ടുമായിട്ട് പോകാൻ പറ്റുന്ന രാജ്യങ്ങളല്ലേ ഇത് മുഴുവനും. അല്ലാതെ അമേരിക്കക്കാരൻ കൊണ്ടുവന്ന് ബോംബിടുമ്പോൾ മാത്രമാണ് അവന് ഭയങ്കര വിവരമാണെന്നാണല്ലോ ഇപ്പോൾ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ബാക്കിയുള്ളവരുടെ മണ്ടയിൽ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുന്ന, മേളിൽ നിന്ന് ബോംബിട്ടുകൊണ്ടിരിക്കുന്നവനെയാണ്, അവൻ്റെ അടുത്തുനിന്നാണ് നമ്മൾ പഠിക്കേണ്ടത് ജനാധിപത്യം. അതുകൊണ്ട് അങ്ങനെയൊന്നും അല്ല അതൊക്കെ മനസ്സിലാക്കേണ്ടത്. അല്ല, സിസ്റ്റം ഇല്ലായ്മയെ പറ്റിയല്ല, ആധുനിക സിസ്റ്റത്തിനെ പറ്റിയായി പറയുന്നത്. അത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണെന്നായി പറയുന്നത്. എനിക്ക് കുറേ പറയാനൊക്കെ അറിയാം, ഉണ്ടാക്കാൻ. ഇപ്പോൾ രാജ്യം കിട്ടിയാൽ ഞാൻ ചെയ്യും. പക്ഷേ അത് കാരണം കൊണ്ട് ഭരിക്കാനല്ലത്. ഞാൻ ഈ ആശയങ്ങൾ പറയുന്നത് എന്നോടൊപ്പം നിങ്ങൾ ആലോചിക്കാൻ, ഈ വിഷയം ആലോചിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. കാരണം ഒരുത്തനിരുന്ന് വെളിപാടമെന്ന് പണ്ടങ്ങനെയായിരുന്നു, കാട്ടിൽ കയറിയിരുന്നോ തപസ് ചെയ്തോ അല്ലെന്നുണ്ടെങ്കിൽ ഗുഹയ്ക്കകത്ത് കയറി 40 ദിവസമോ 45 ദിവസമോ ഒക്കെ ഇരുന്ന് ദൈവത്തിനടുത്ത് നേരിട്ട് കിട്ടിയതാണെന്ന് പറഞ്ഞിട്ട് കിട്ടിയതിനകത്ത് പകുതി തറ വീണ് പൊട്ടിയും പോയിട്ടുണ്ടാവും. അതുകൊണ്ട് വന്നിട്ടാണ് ഈ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനത്തെ ലെജിറ്റിമേഷനൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് വളരെ കൃത്യമായിട്ട് ഈ വിഷയമൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നതാണ്. നമ്മൾ എഴുതി വയ്ക്കാൻ പോകുന്നു, നമ്മൾ സംസാരിക്കാൻ പോകുന്നതുമായ കാര്യം ലോകത്തിന് വിവരമില്ലാത്ത കാര്യങ്ങളാണ്, പുതിയതാണത്. പ്ലെയിൻ അതിന് മുമ്പ് പടർപ്പിക്കത്തില്ല, അതിനും വീലുണ്ട്. അത് കണ്ടിട്ട് ഒരുപോലാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പക്ഷേ കാറിനൊരു ചിറക് വയ്ക്കുന്ന വഴിയാണ് പ്ലെയിനാകുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം രണ്ടും ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എൻജിനാണ്, അതിന് സമാനതയുണ്ട്. ഇതുപോലൊക്കെയാണ് സിസ്റ്റം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സിസ്റ്റം മനസ്സിലാക്കുക എന്ന് പറയുന്ന കാര്യമാണ് ഈ പറയുന്നത്. അതിന് പകരം മറ്റേതിനകത്തുനിന്ന് അതിനകത്തുനിന്ന് ഒരു വീലും ഇതിനകത്തുനിന്ന് ഒരു മൂക്കും മറ്റേതുമെല്ലാം ചേർത്തിട്ടൊരു ജീവി ഉണ്ടാക്കിയ എക്ലറ്റിക് എന്ന് പറയും.
ഇത് നമ്മുടെ മലയാളികൾ പല വീട്ടിലും കണ്ടാൽ കൊള്ളാവുന്ന എല്ലാം കൂടെ ചേർത്ത് ചില വീടുണ്ടാക്കും, അതുപോലെ ആയിപ്പോവും. ആനയുടെ മൂക്കും നല്ല മൂക്കല്ലേ, ദൂരെയുള്ളതൊക്കെ അറിയാൻ പറ്റുമല്ലോ, അതൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ ഗണപതി ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാകത്തില്ല. അങ്ങനല്ല. അപ്പോൾ സിസ്റ്റം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ മനുഷ്യൻ വ്യക്തിജീവിതം 18-ാമത്തെ വയസ്സിൽ വോട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ജനിച്ചതല്ലേ, എനിക്ക് 3 വോട്ട് തരണ്ടേ? എന്താ തരാത്തെ? രാജാവ് കൊടുത്തിട്ടുള്ളതായിരുന്നു. ധനമുള്ളവർക്ക് ടാക്സ് കൂടുതൽ കൊടുക്കുന്നവർക്ക് കൂടുതൽ വോട്ട് കൊടുക്കുമായിരുന്നു. ഒരു വോട്ട് എങ്ങനെ ആയതെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അന്ന് പുരുഷന്മാർക്ക് മാത്രമായിരുന്നല്ലോ കൊടുത്തത്, പിന്നെ എങ്ങനെയാണ് പെണ്ണുങ്ങൾക്ക് വോട്ട് കിട്ടിയത്? പെണ്ണുങ്ങൾക്ക് വോട്ട് കിട്ടിയതിന് ശേഷമാണ് ഇന്ത്യയിൽ ഭരണഘടന ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ പെണ്ണുങ്ങൾക്ക് വോട്ട് കിട്ടിയത്, അല്ലെങ്കിൽ ഒരു കാലത്തും കിട്ടത്തില്ല. ഇതൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. 200 വർഷം കഴിഞ്ഞിട്ടാണ് ഇംഗ്ലണ്ടിൽ വോട്ട് കിട്ടുന്നത് സ്ത്രീകൾക്ക്. പൗരരുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് കിട്ടായിരുന്നത്? ഇതൊക്കെ അറിയണം. അപ്പോൾ ഇതുപോലുള്ള സാധനത്തിന് ശേഷം ഉണ്ടാകുമ്പം ഇപ്പം ഈ കാറ് വരുന്നത് കണ്ടിട്ട് ഇങ്ങനെയായിരുന്നു നമ്മളെല്ലാവരും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കരുത്. അങ്ങനല്ല. അതുകൊണ്ട് സിസ്റ്റം മനസ്സിലാക്കേണ്ടതുണ്ട്. 18 വയസ്സുള്ള ആൾക്കാർക്ക് 20 വയസ്സ്, 40 വയസ്സുകാരനും 60 വയസ്സുകാരനും 80 വയസ്സുകാരനും ഒരു വോട്ടേ ഉള്ളൂ. അതാണ് ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, പുതിയതായി വികസിപ്പിക്കേണ്ടതാണ്. അല്ല ലോകത്തെവിടെങ്കിലും ഇരിക്കുകയല്ല പോയി എടുത്തുകൊണ്ട് വരാൻ. ഇതുപോലുള്ള വ്യത്യാസങ്ങളും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഷയങ്ങൾ പറയാം.